ഇന്ന് നമുക്ക് വാഷിങ്ങിനായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു മീൻ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം അഴുക്കും കാര്യങ്ങളും തുരുമ്പും എല്ലാം ആയിട്ട് കിടക്കുന്ന ഒരു മീൻ വണ്ടിയാണ് കേട്ടോ ഇത്. പായലൊക്കെ ഉണ്ടായിരുന്നു, ശരിക്കും അഴുക്കും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്ത് നല്ല പക്കയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കസ്റ്റമർ വിളിച്ചത്. മീനോട്ടം ആയതുകൊണ്ട് കസ്റ്റമറിന് ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. ഇതൊന്ന് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല പക്കയാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളിച്ചത്. നമ്മൾ വന്ന പാടെ തന്നെ പ്രഷർ പമ്പിന് മൊത്തം ഒന്ന് വാഷ് ചെയ്ത് ഫോം അടിച്ച്, നമ്മൾ കെമിക്കലും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ. നമ്മൾ സാധാ കാറ് കഴുകുന്ന ഷാമ്പു വെച്ച് തന്നെ ഫുള്ള് വാഷ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തത്. വാഷിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നല്ല പക്കയായിട്ട് ക്ലീനായി എടുത്തു കേട്ടോ. മൊത്തവും ഫോം അടിച്ച് അതേപോലെ തന്നെ ക്യാബിന്റെ അകവും ഫോം അടിച്ച് നല്ല പക്കയായിട്ട് ക്ലീൻ ചെയ്ത് കേട്ടോ. ശരിക്കും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.